Jithu Madhavan സംവിധാനം ചെയ്ത ആവേശം ഈ വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ്. ഫഹദ് ഫാസിലിന്റെ വ്യത്യസ്തമായ അഭിനയം ചിത്രത്തെ ലിഫ്റ്റ് ചെയ്തു. രംഗൻ എന്ന ഗ്യാങ്സ്റ്റർ ആയിട്ടായിരുന്നു ഫഹദ് ഫാസിൽ ചിത്രത്തിൽ അഭിനയിച്ചത്. അൻവർ റഷീദ്, ഫഹദ് ഫാസിൽ, നസ്രിയ നസീം തുടങ്ങിയവരായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ആവേശത്തിലെ രംഗൻ എന്ന കഥാപാത്രം ചെയ്യാനായി ഫഹദ് ഫാസിൽ റഫറൻസായി എടുത്തത് മമ്മൂട്ടിയുടെ ചട്ടമ്പി നാട്ടിലെ കഥാപാത്രമായിരുന്നുവെന്ന് നസ്രിയ വെളിപ്പെടുത്തുന്നു. എടാ മോനെ എന്ന ഡയലോഗ് വൈറലായിരുന്നു. അത് നസ്രിയ ഉണ്ടാക്കിയതാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഡയലോഗ് തന്റേതല്ലെന്ന് നസ്രിയ വെളിപ്പെടുത്തി. ഡയലോഗിലെ തന്റെ മോഡുലേഷൻ മാത്രമാണ് ജിത്തു എടുത്തതെന്ന് നസ്രിയ പറയുന്നു. സെറ്റിൽ വെച്ച് ഫഹദിനോടും മറ്റുള്ളവരോടും നസ്രിയ തന്റേതായ സ്റ്റൈലിൽ എടാ മോനെ എന്ന് പറയുന്നത് കേട്ട ജിത്തുവും ഫഹദും ആ ട്യൂണ് മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് നസ്രിയയുടെ തുറന്നു പറച്ചിൽ. കൂടാതെ രംഗൻ എന്ന കഥാപാത്രത്തിനായി ഫഹദ് റെഫറൻസായി എടുത്തത് മമ്മൂട്ടിയുടെ ചട്ടമ്പിനാട് എന്ന ചിത്രത്തിലെ നായക കഥാപാത്രത്തെയായിരുന്നു. അതിലെ മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറി നല്ല രസമുണ്ടായിരുന്നുവെന്നും നസ്രിയ പറയുന്നു. ഇക്കാര്യം ഫഹദ് തന്നെ പല സ്റ്റേജിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് നസ്രിയ പറയുന്നത്. Zag news, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.